ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയമുണ്ടായ ശേഷം കുറേ ദിവസം സൈബർ പോരാളികൾ അനങ്ങിയില്ലല്ലോ. പിന്നെ പെട്ടെന്ന് ചാടി വീണതു, ചാടി ചാടി വീണു, ആക്രമണം തുടങ്ങി. എന്താ കാര്യം എന്നറിയാമോ? ഞാൻ അന്വേഷിച്ചു. കാശ് കിട്ടി അവർക്ക്. പണമില്ലാതെ ആരെങ്കിലും ഈ പോരാട്ടം നടത്തുമോ? കാശില്ലാതെ ഇന്ധനമില്ലാതെ ഒരു യന്ത്രവും ഓടുകയില്ല. അവർക്ക് പൈസ കിട്ടി. ആര് പൈസ കൊടുത്തു? ദുബായിൽ നിന്ന് പൈസ വന്നു.
ഈ ചർച്ചയിൽ ഈ വ്യക്തി പറയുന്നതിൽ എന്താ വാസ്തവം എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ തെറ്റ് കണ്ടാൽ ഞാൻ പ്രതികരിക്കും. താഴെക്കിടയിലുള്ള കോൺഗ്രസ് അനുഭാവികളാണ് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം വി ഡി ബൽറാം എതിരെയുള്ള പ്രചരണത്തിൽ വി ഡി സതീശന്റെ നിലപാട് വളരെ കടുത്തതായിരുന്നു. മറ്റു നേതാക്കളിൽ നിന്നും കടുത്ത നിലപാടുകൾ കാണാൻ സാധിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള പ്രചരണമാണ് സതീശന്റെ പ്രതികരണത്തിന് കോൺഗ്രസ് അനുയായികൾക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് വി ഡി സതീശനെ ഒറ്റപ്പെടുത്തുന്ന പോലെ തോന്നിക്കുന്നത്. പക്ഷേ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഭരണകക്ഷിക്കെതിരെ സംസാരിക്കുന്നത് മയപ്പെടുത്തി. അതുകൊണ്ടാണ് ഇത്ര വലിയ സൈബർ അറ്റാക്കുകൾ ഉണ്ടാകുന്നത്.